Navi മുംബൈയിൽ ചെളിപുരണ്ട ആ ജേഴ്സി അണിഞ്ഞ് jemimah rodrigues മൈതാനത്ത് വീണ് കിടന്നു. ഗാലറിയിൽ നിന്ന് ഇടമുറിയാതെ കൊടുക്കുന്ന ആരവങ്ങൾ, തനിക്ക് ചുറ്റും ഓടിക്കൂടിയ സഹതാരങ്ങൾ. ജമീമയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. അത് നിയന്ത്രിക്കാൻ അവർ വല്ലാതെ പാടുപെടുന്നുണ്ടായിരുന്നു. ഓ ജീസസ്! അവരാകാശത്തേക്ക് നോക്കി. നിശ്ചലമായി നിൽക്കുക, ദൈവം നിങ്ങൾക്കായി പോരാടും. പുറപ്പാട് പുസ്തകത്തിലെ ആ വചനങ്ങൾ ജമീമയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അല്ല, ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് പൂർത്തിയാക്കിയതല്ല, അവനും കൂടെയുണ്ടായിരുന്നു. മത്സരശേഷം ഇടറിയ ശബ്ദത്തിൽ ജമീമ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. വനിതാ cricket ചരിത്രത്തിലെ ഏറ്റവും വലിയ റൺ ചേസ്, അതും ഒരു ലോകകപ്പ് സെമിയിൽ. Certainly an innings of lifetime. ജമീമയുടെ നോക്കിനെക്കുറിച്ച് കമന്ററി ബോക്സിലിരുന്ന ഇയാൻ ബിഷപ്പിന് അതല്ലാതെ മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഈ ചിത്രം ഇന്ത്യൻ cricket ആരാധകരുടെ ഓർമ്മകളെ 1.5 പതിറ്റാണ്ട് പിറകിലേക്ക് കൊണ്ടുപോയി കാണണം. നവി മുംബൈയിൽ നിന്ന് വാങ്കഡയിലേക്ക് 34 കിലോമീറ്റർ ദൂരമേയുള്ളൂ. 2011 ഏപ്രിൽ 2 നിശബ്ദമായി കിടന്ന വാങ്കഡെ ഗാലറിക്ക് നടുവിലൂടെ സച്ചിനും വീരുവും മൈതാനം വിട്ടു പോകുന്നു. ലസിത് മലിംഗ ആ മണ്ണിൽ നാശം വിതച്ചു തുടങ്ങുകയായിരുന്നു. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പാണ്. പ്രതീക്ഷയുടെ ആകാശഗോപുരങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുകയാണോ? അല്ല, നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ ഒരാൾ നിൽപ്പുണ്ട്, സാക്ഷാൽ ഗൗതം ഗംഭീർ. അസാമാന്യമായ നിശ്ചയദാർഢ്യത്തോടെ അയാളന്ന് ലങ്കൻ ബോളർമാരെ നേരിട്ടു തുടങ്ങി. കുമാർ സംഗക്കാര തൻ്റെ ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചു. എന്നാൽ അയാളുടെ മോഹങ്ങൾക്ക് മുകളിൽ നിഴൽ പടർത്തി ഒരു വൻമരമായി ഗംഭീർ ആ 22 വാര പിച്ചിൽ പടർന്നു പന്തലിച്ചു. ഒടുവിൽ സെഞ്ചുറിക്ക് വെറും 3 റൺസ് അകലെ തിസാര പെരേറയുടെ പന്തിൽ വീണു മടങ്ങുന്നു. അന്ന് അയാളുടെ ജേഴ്സിയിൽ പുരണ്ട ആ ചെളി ഇന്ത്യൻ ആരാധകരുടെ ഓർമ്മകളിൽ മായാത്തൊരടയാളമായി പടർന്നു കിടപ്പുണ്ട് ഇപ്പോഴും. An innings for a lifetime. അന്നയാൾ മൂന്നക്കം തൊട്ടിരുന്നെങ്കിൽ മഹേന്ദ്ര സിംഗ് ധോണിക്കോളം തന്നെ ആ പേരും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെട്ടേനെ. ഇന്നലെ നവി മുംബൈയിൽ ജമീമയുടെ നീലക്കുപ്പായത്തിൽ ചെളി പടർന്നപ്പോൾ ഒരു ദേജാവ്യു കണക്കിന് ഗംഭീറിന്റെ മുഖം പലരുടെയും മനസ്സിലേക്ക് ഓടിയെത്തി കാണണം. Australia who have been unbeaten until now. Ian ബിഷപ്പിന്റെ ശബ്ദം കമന്ററി ബോക്സിൽ നിന്ന് ഇടമുറിയാതെ ഒഴുകുന്നുണ്ട്. അതെ, ഇതുവരെ അങ്ങനെയായിരുന്നു. നവി മുംബൈയിൽ ജമീമ റോഡ്രിഗസും ഹർമൻപ്രീത് കൗറും അവതരിച്ചു. And the rest was history.